ഞാൻ ഇപ്പോഴും ആലോചിക്കുകയാണ്, എന്റെ ഉമ്മയുടെ അനിയത്തിയുടെ മകൾ പ്രസവത്തിന് വേണ്ടിയിട്ട് ആലുവയിലുള്ള ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അള്ളാഹുവിന്റെ ഹബീബിന്റെ നഅൽ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ ചെരുപ്പിന്റെ മാതൃക ഒരു ചെറിയ പേപ്പറിൽ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് ചെറിയ പീസാക്കിയിട്ട് ഈ രണ്ട് മോതിരത്തിന്റെ ഇടയിൽ വെച്ചിരുന്നു. ഇടത്തെ കയ്യിൽ മോതിരത്തിന്റെ ഇടയിൽ ഇങ്ങനെ അഡ്ജസ്റ്റ്മെന്റിൽ വെച്ചിരുന്നു. പക്ഷേ ലേബർ റൂമിൽ പ്രവേശിച്ചപ്പോൾ മോതിരം ഊരിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഈ പേപ്പർ എങ്ങനെ പിടിക്കും? പേപ്പറൊന്നും സമ്മതിക്കില്ല. അങ്ങനെ പുള്ളിക്കാരത്തി വളരെ തന്ത്രപരമായി ആ പേപ്പർ എടുത്തിട്ട് ഈ രണ്ട് ചെറുവിരൽ മോതിരവിരലിനും നടുവിരലിനും ഇടയിൽ ഇങ്ങനെ അഡ്ജസ്റ്റ്മെന്റിൽ ഇങ്ങനെ വെച്ച് അകത്തോട്ട് കയറി സുഖമായിട്ട് കിടന്നു. ഇത് ഹക്കാണ്, പണ്ഡിതന്മാരിരിക്കുന്ന സദസ്സാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ കുട്ടിയുടെ പിതാവ് സുലൈമാൻ മുസ്ലിയാർ ഇടപ്പള്ളിയിൽ തന്നെ ഉള്ള ആളാണ്, എന്റെ എളാപ്പയാണ്, നേരിട്ട് പോയി സംസാരിക്കാം. ഈ ഡെലിവറി കഴിഞ്ഞ ഉടനെ തന്നെ ഈ സിസ്റ്റർ, ഒരുപാട് അകലെയൊന്നുമല്ല, ആലുവ കാരോത്തുകുഴി ഹോസ്പിറ്റലിലാണ്. ഈ സിസ്റ്റർ ഈ കുട്ടിയെ അടിച്ചിട്ട് പറഞ്ഞു, മോളെ നീ ഒന്ന് വെറുതെയെങ്കിലും ഒന്ന് കരയ്, നിന്റെ ഡെലിവറി ഒന്ന് കഴിഞ്ഞു ഞങ്ങൾക്കൊന്ന് ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞത്രേ. നൂറ്റാണ്ടുകൾക്ക് മുൻപ് നടന്ന സംഭവമല്ല. ഇപ്പൊ ആ കൊച്ചുകുട്ടിക്ക് അവനിപ്പോ 4 വയസ്സായിട്ടുണ്ട്. 4 കൊല്ലം മുമ്പുള്ള സംഭവമാണ്. അള്ളാഹുവിന്റെ ഹബീബിന്റെ ആ ചെരുപ്പ്, അള്ളാഹുവിനെ കണ്ട ചെരുപ്പ്, അതിന്റെ മാതൃക കയ്യിൽ വെച്ച് അതിനെ സൂക്ഷിച്ച് അതിൽ വിശ്വസിച്ചുകൊണ്ട് ആ കുട്ടി അത് കയ്യിൽ വെച്ചതിനൊറ്റ കാരണം കൊണ്ട് ആ പ്രസവ വേദന അതിനെ എളുപ്പമാക്കി കിട്ടി. ഇവളിപ്പോഴും പറയും, അങ്ങനെ സംഭവമേ നടന്നു എന്ന് എനിക്ക് അറിയില്ലെന്നാ പറയുന്നത്.